തൃശ്ശൂർ ജില്ലയിലെ കാഞ്ഞാണിയിലാണ് തൃക്കുന്നത്ത് മഹാദേവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കു ദർശനമുള്ള മഹാദേവനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത് കേട്ടോ. കേരളത്തനിമ വിളിച്ചോതുന്ന തക്കവണ്ണമാണ് ക്ഷേത്ര നിർമ്മാണം. ശിവക്ഷേത്രത്തിന് മുൻവശത്തായി വലിയൊരു ക്ഷേത്രക്കുളം പണി തീർത്തിട്ടുണ്ട്. ഈ ക്ഷേത്രക്കുളത്തിന് തെക്കുവശത്ത് ചേർന്നാണ് വിഷ്ണു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാലമ്പലത്തോടു കൂടിയ വട്ടശ്രീകോവിലും നമസ്കാര മണ്ഡപവും പണിതീർത്തിട്ടുണ്ട്. ക്ഷേത്രത്തിന് കൊടിമരമില്ല. അതിനാൽ ശിവക്ഷേത്രത്തിലും വിഷ്ണു ക്ഷേത്രത്തിലും ഉത്സവങ്ങളൊന്നുമില്ല. മലയാള മാസമായ ധനുവിലാണ് ക്ഷേത്രോത്സവം നടക്കുന്നത്. കരുവന്നൂർ നദിയുടെ സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണിത്. ക്ഷേത്ര സമുച്ചയം, വിളക്കുമാടം എന്നിവ കേരള ദ്രാവിഡ ശൈലിയിലുള്ള വാസ്തുവിദ്യയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിമനോഹരമായ പ്രകൃതി ഭംഗിയോട് കൂടിയാണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഈ ചുറ്റുപാടിലാണ് മഹാദേവൻ കുടികൊള്ളുന്നത്. അമ്പലത്തിൻ്റെ മുൻഭാഗം അതിമനോഹരമാണ്. അതിമനോഹരമായ പടിക്കെട്ടുകളാൽ നിർമ്മിതമായ ഒരു അമ്പലത്തെയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ കൂടുതൽ അമ്പലവിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.